ولقد أرسلنا نوحا إلى قومه فلبث فيهم ألف سنة إلا 50 عاما. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകാ പുരുഷന്മാരായ മഹനീയ വ്യക്തിത്വങ്ങളെ കുറിച്ച് അനുസ്മരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നാലാമതായി പറയപ്പെട്ട വ്യക്തിത്വമാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം. മഹാനവറുകളുടെ ചെറിയ വിവരണം ആ നാമവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞു. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ വിവിധ ഗുണങ്ങൾ പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അനുസ്മരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് അൽ ഇസ്തിഖാമത്തു അലൽ ഹഖ്, സത്യസരണിയിലുള്ള അടിയുറപ്പ്. ഒന്നും രണ്ടും ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ അല്ല, 950 വർഷം മഹാനവറുകൾ സത്യത്തിന്റെ സന്ദേശവാഹകനായി സത്യത്തിന്റെ സരണിയിൽ പതറാത്ത പാദത്തോടെ ചിതറാത്ത ചിത്തത്തോടെ നിലയുറപ്പിച്ചു. ولقد أرسلنا نوحا إلى قومه فلبث فيهم ألف سنة إلا 50 عاما. 950 വർഷം. സുബ്ഹാനല്ലാഹ്. ഫലം വളരെ ചെറുത്, അങ്കുലീപരിമിതമായ ആളുകളാണ് സത്യം സ്വീകരിക്കുന്നത്. പക്ഷേ നൂഹ് നബി അലൈഹിസ്സലാം പ്രതീക്ഷയോടെ പ്രത്യാശയോടെ നിരന്തരം പരിശ്രമത്തിലും പ്രാർത്ഥനയിലുമാണ്. قال رب إني دعوت قومي ليلا ونهارا. രാവും പകലും പരിശ്രമം. ഞാൻ അവരോട് രഹസ്യമായും പറയുന്നു, പരസ്യമായും പറയുന്നു, വ്യക്തമായും പറയുന്നു, അവ്യക്തമായും പറയുന്നു.
പടച്ചവന്റെ ഔദാര്യത്തെ വിവരിക്കുന്നു, പടച്ചവനെ പറ്റി ഉണർത്തുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം സത്യത്തിന്റെ സരണിയിൽ ത്യാഗം ചെയ്യുന്നവർക്ക് ആവേശം പകരുന്ന സംഭവമാണ്. ഇപ്പുറത്ത് സയ്യിദുൽ കൗനൈൻ ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഈ മഹനീയ ഗുണത്തിൽ വളരെ ഉയർന്ന വ്യക്തിത്വമാണ്. ശരിയാണ്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നൂഹ് നബി അലൈഹിസ്സലാമിന്റെ അത്രയും കാലഘട്ടം ജീവിച്ചിരുന്നില്ല. പക്ഷേ ത്യാഗത്തിന്റെയും പ്രയാസത്തിന്റെയും പ്രശ്നങ്ങളുടെയും വൈതരണികളുടെയും തിരമാലകളാണ് പ്രവാചക ജീവിതത്തിലേക്ക് അലയടിച്ചുയർന്നു വന്നത്. പക്ഷേ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിലപാടുകളിൽ അല്പം പോലും മാറ്റം വരുത്താതെ വളരെ വ്യക്തമായും ശക്തമായും അതിനെ ഉറക്കെ പറഞ്ഞുകൊണ്ട് സത്യത്തിന്റെ സരണിയിൽ ഉറച്ചു നിൽക്കുക മാത്രമല്ല, വളരെ വിനയാന്വിതനായി മുന്നോട്ട് നീങ്ങി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ നല്ല ജീവിതം, വളരെ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന വ്യക്തിത്വം. പക്ഷേ പ്രവാചകത്വം നൽകപ്പെട്ടു. സഫാ മലയുടെ മുകളിൽ കയറി വാ സബാഹ എന്ന് വിളിച്ചു. എല്ലാവരും ഓടിക്കൂടി. എന്നിട്ട് അവരോട് പറഞ്ഞ, നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ അംഗീകരിക്കുമോ? അവർ പറഞ്ഞു, തീർച്ചയായും അംഗീകരിക്കും. കാരണം നാം താങ്കളിൽ സത്യമല്ലാതെ മറ്റൊന്നും അനുഭവിച്ചറിഞ്ഞിട്ടില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരളി, സഹോദരങ്ങളെ, നിങ്ങൾ വലിയ അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും അബദ്ധ സഞ്ചാരത്തിലും കടക്കുകയാണ്. നിങ്ങളിലേക്ക് പടച്ചവന്റെ ശിക്ഷ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പടച്ചവരിൽ വിശ്വസിക്കുക, നിങ്ങൾ ജീവിതം നന്നാക്കുക, അല്ലാത്ത പക്ഷം പടച്ചവൻ നിങ്ങളെ ശിക്ഷിക്കും. ജനങ്ങൾ അമ്പരന്നു. കാരണം പറയുന്നത് തീർത്തും സത്യം.
പറയുന്ന വ്യക്തിയും സത്യവാൻ. അവർ സത്യം സ്വീകരിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഈ സന്ദർഭത്തിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ, പ്രവാചകനോട് വലിയ സ്നേഹം കാണിച്ചിരുന്ന വ്യക്തി, പക്ഷേ തെറ്റായ ജീവിതത്തിൽ കഴിഞ്ഞുകൂടിയിരുന്നയാള് അബൂലഹബ് ഗർജിച്ചു, തബ്ബല്ലക് അലിഹാദാ ജമഅതനാ, നിനക്ക് നാശം, ഇതിനു വേണ്ടിയാണ് വിളിച്ചു കൂട്ടിയത്. കുടുംബത്തിൽ നിന്നും എതിർപ്പുണ്ടായാൽ സഹോദരങ്ങളെ വളരെ പ്രശ്നം രൂക്ഷമാണ്. എന്നാൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നു. പിന്നീട് നാട്ടുകാരെല്ലാവരും ഇളകി മറിഞ്ഞു, പ്രത്യേകിച്ച് നേതാക്കന്മാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം നോക്കിയിരുന്ന അബൂ താലിബിനെ വന്ന് കണ്ടു. അബൂ താലിബും ഒരു പ്രത്യേക രീതിയിൽ കൈയൊഴിഞ്ഞു. തങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിലയുറപ്പിച്ചു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിൽ പോയി. വളരെ മോശമായ പ്രതികരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടിൽ മാറ്റമൊന്നുമില്ല. ആ തങ്ങൾക്ക് വലിയ ദുഃഖമുണ്ടായി, വലിയ പ്രയാസമുണ്ടായി. പടച്ചവനത് പരിഹരിക്കുന്നതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇസ്രായിലേക്കും മിഅ്റാജിലേക്കും കൊണ്ടുപോയി സമാശ്വസിപ്പിച്ചു. തുടർന്ന് വീണ്ടും അവസ്ഥ രൂക്ഷമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മുനവ്വറയിലേക്ക് വന്നു. മദീനയിൽ അവസ്ഥകൾ അനുയോജ്യമായിരുന്നെങ്കിലും യഹൂദികൾ അവരിലേക്ക് വലിക്കാൻ വലിയ പരിശ്രമങ്ങൾ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിലപാടിൽ മാറ്റമില്ലാതെ അടിയുറച്ചു നിന്നു. ഇടയ്ക്ക് ക്രൈസ്തവർ വന്നു. സ്നേഹത്തിലും ദേഷ്യത്തിലും സംവാദ രീതിയിലും ചർച്ചയിലുമെല്ലാം ബന്ധപ്പെട്ടു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യത്തിന്റെ സരണിയിൽ ഉറച്ചു നിന്നു.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ വലിയൊരു പ്രത്യേകതയാണ് അൽ ഇസ്തിഖാമത്തു അലൽ ഹഖ് വൽ ഇസ്തിഗ്നാഉ അനിൽ ഖൽഖ്. സൃഷ്ടികളിൽ നിന്നും പരിപൂർണമായി ധന്യനായി സത്യത്തിന്റെ സരണിയിൽ ഉറച്ചു നിന്നു എന്നുള്ളത്. ഒരു ഭാഗത്ത് അല്ലാഹു തആല കൽപ്പിക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അടിയുറച്ചു നിൽക്കാൻ, മറുഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്നു. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. മരണം വരുന്നതുവരെ താങ്കൾ പടച്ചവനെ ആരാധിച്ചു കൊണ്ടിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹത്വത്തിന്റെ ഉന്നതങ്ങളിൽ, പക്ഷെ ആരാധനാ കാര്യങ്ങളിൽ യാതൊരു വീഴ്ചയുമില്ല. വെറും ആരാധന മാത്രമല്ല, ഐച്ഛിക കാര്യങ്ങളിൽ പോലും. അവസാന നാളുകളിൽ ഒരു മാസത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയായി കിടന്നു. പക്ഷേ ആ ദിവസങ്ങളിലെല്ലാം മസ്ജിദിൽ വരികയും നമസ്കരിക്കുകയും ചെയ്യുക മാത്രമല്ല, ഇമാമത്ത് നിൽക്കുകയും ചെയ്തു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നിലയ്ക്കും വരാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഏൽപ്പിച്ചു ഇമാമത്ത് നിൽക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമുദായത്തോട് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശവും ഇസ്തിഖാമത്തായിരുന്നു. നിങ്ങൾ സത്യത്തിൽ ഉറച്ചു നിൽക്കുക, നിങ്ങൾ ആ വഴിയിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ നിൽക്കുക. ഇതിന്റെ അർത്ഥം ബഹളമുണ്ടാക്കണം, ആളുകളുമായി ശണ്ട കൂടണമെന്നല്ല. നിലപാടുകളിൽ മാറ്റമില്ല, സത്യവിശ്വാസം, സൽക്കർമ്മങ്ങൾ, ഈ കാര്യങ്ങളിലെല്ലാം പരിപൂർണ അടിയുറപ്പോടെ നിലയുറപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയുള്ളൊരു കൂട്ടം സഹാബാക്കളെ വാർത്തെടുത്തു. സഹാബാക്കളുടെ ഒരു സംഘം യാത്ര ചെയ്യുകയായിരുന്നു. നിഷേധിയായ രാജാവ് അവരെ പിടികൂടി. രാജാവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞു. അവർ പറയുണ്ടായി, ഒരിക്കലും ആരാധിക്കുകയില്ല. കടുത്ത ശിക്ഷയെപ്പറ്റി മുന്നറിയിപ്പ് നൽകി. അവർ അല്പം പോലും മാറാൻ തയ്യാറായില്ല.
ആ സഹാബത്തിന്റെ ഉറച്ച നിലപാട് കണ്ട് ആ അക്രമിയായ രാജാവ് അവരെ വിട്ടയക്കുകയുണ്ടായി. നിലപാടിൽ ഉറച്ചു നിൽക്കാൻ അല്ലാഹു തആല അവസ്ഥകൾക്ക് മാറ്റം വരുത്തുന്നതാണ്, സാഹചര്യങ്ങൾക്ക് പരിവർത്തനമുണ്ടാക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയും അനുഗ്രഹീത ജീവിതം പഠിപ്പിക്കുന്നു. ഇസ്തിഖാമത്തിന്റെ അടിയുറപ്പിന്റെ ഒരു മൂല്യം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ പല പ്രശ്നങ്ങളും ഒഴിവാകുന്നതാണ്, വഴികൾ എളുപ്പമാകുന്നതാണ്. സർവോപരി പടച്ചവന്റെ സഹായമുണ്ടായി നമ്മുടെ ജീവിതയാത്ര മംഗളകരമാകുന്നതും നന്മയുടെ പാതയിൽ ബഹുദൂരം സഞ്ചരിക്കാൻ സാധിക്കുന്നതുമാണ്. അടിയുറപ്പിന്റെ ഗുണമില്ലെങ്കിൽ ആര് വലിച്ചാലും എങ്ങോട്ട് വലിയുകയും ആരെങ്കിലും കുലുക്കിയാൽ കുലുങ്ങുകയും അവസാനം അപകടത്തിൽ പോയി വീഴാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യും. അള്ളാഹു നമുക്ക് അടിയുറപ്പ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നി ളഈഫുൻ ഫഖവ്വി ഫീ റിളാക ളുഅഫി വസബ്ബിത് അൽഅഖ്ദാമ ഇല്ലാ ഖൈനാ. اللهم لولا أنت ما اهتدينا ولا تصدقنا ولا صلينا فأنزلا سكينة علينا وثبت الأقدام إلا قينا. സഹാബികളുടെ പ്രാർത്ഥനയാണ്, അവരുടെ ജീവിതം കൂടിയാണ്. പടച്ചവനെ ഞങ്ങളുടെ പാദങ്ങൾ ഉറപ്പിച്ചു തരണമേ. അല്ലാഹു തആല നമുക്ക് ഇസ്തിഖാമത്തിന്റെ മഹനീയ ഗുണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. وما حوى الغار من خير ومن كرم وكل طرف من الكفار عنه عمي فالصدق في الغار والصديق لم يرما وهم يقولون ما بالغار من إرم. يا رب صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അള്ളാഹുവിന്റെ സലാത്ത് സലാമുകൾ മുഴുവൻ നബിമാരുടെ മേലും പ്രത്യേകിച്ചും മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മേലും അഷ്റഫുൽ ഖൽഖ് താഹ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലും വർഷിക്കുമാറാകട്ടെ.